ദശകം അറുപത്തിയൊന്ന് വിപ്രപത്നി അനുഗ്രഹം. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതഃ ച വൃന്ദാവനതഃ അതിദൂരതഃ വനം ഗതഃ ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതര ദ്വിജാംഗനാ കദംബക അനുഗ്രഹണ ആഗ്രഹം വഹൻ. തതഃ, അപ്പോൾ ഇപ്രകാരം ഗോപസ്ത്രീകൾക്ക് വേണ്ടതായ അനുഗ്രഹങ്ങളെല്ലാം നൽകിയതിന് ശേഷം വൃന്ദാവനഃ വൃന്ദാവനതഃ അതിദൂരതഃ, വൃന്ദാവനത്തിന് കുറേ ദൂരെയായിട്ട് വനം ഗതഃ ത്വം ഒരു വനത്തിലേക്കാണ് അന്ന് പോയത്. ഖലു ഗോപഗോകുലൈഹി, ഗോപന്മാരോടും ഗോക്കളോടും ഒക്കെ കൂടി ഇങ്ങനെ പോയത് ഒരു ദൂരെയുള്ള വനത്തിലേക്കായിരുന്നു. അപ്പം അങ്ങനെ പോകുമ്പോൾ ഭഗവാന് മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ഹൃദന്തരെ ഭക്തതര ദ്വിജ അങ്കന കദംബക അനുഗ്രഹണ ആഗ്രഹം വഹൻ. പോകുന്ന വഴിക്ക് ഭക്തരായിരിക്കുന്ന ദ്വിജ അങ്കനമാർ, ബ്രാഹ്മണ പത്നിമാർ, ബ്രാഹ്മണ സ്ത്രീകളുണ്ട്, അവരുടെ കദംബകം, അവരുടെ ഒരു കൂട്ടമുണ്ട്, ഒരാളല്ല. അപ്പോൾ ഇവരെയൊക്കെ അനുഗ്രഹണ ആഗ്രഹം, അവരെയൊക്കെ അനുഗ്രഹിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഭഗവാൻ ഇന്നൊരു വേറെ കാട്ടിലേക്ക് പോയത്. അപ്പോൾ പതിവായിട്ട് പോകുന്ന കാട്ടിലേക്കല്ല പോയത്. അപ്പോൾ ഭഗവാൻ എവിടെ പോകുമ്പോഴും അതിൻ്റെതായ ഒരു ലക്ഷ്യം, ഒരു എന്താ പറയുക, ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ ഇന്ന് പോയത് ഈ ബ്രാഹ്മണ സ്ത്രീകളുടെ ഒരു കൂട്ടത്തെ തന്നെ ഒന്നിച്ച് അനുഗ്രഹിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ടാണ് അന്ന് പോയത്. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈ ഹൃദന്തരേ ഭക്തതര ദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതോ നിരീക്ഷ്യാ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുദിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയോ ദീദിവി യാചനായ താൻ. തതഃ നിരീക്ഷ്യ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുദിതം തൃഷാകുലം അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയഃ ദീദിവി യാചനായ താൻ. തതഃ പിന്നെ നിരീക്ഷ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുദിതം തൃഷാകുലം. ഈ കിശോരലോകം കൂടെ ഉണ്ടായിരുന്ന ഗോപന്മാരൊക്കെ കുട്ടികളൊക്കെ ക്ഷുദിതം വിശപ്പും തൃഷാകുലം ദാഹവും കൊണ്ട് വിഷമിക്കുന്നതായിട്ട് മനസ്സിലായി. നിരീക്ഷ്യ അശരണേ വനാന്തരേ, ഇതിനൊരു പരിഹാരം കാണാനായിട്ട് ആ വനത്തിൽ ആരാ ഉള്ളത്? ആരുമില്ല. അപ്പോൾ ഇവർക്ക് വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ ആരെങ്കിലും കൊടുക്കാൻ വേണ്ടേ? കാട്ടിൽ വേറെ ആരുമില്ല.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് അദൂരതഹ, ഒട്ടും ദൂരെയല്ലാതെ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി, യജ്ഞം ചെയ്യുന്ന കുറച്ച് ദ്വിജന്മാർ ബ്രാഹ്മണരുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് വിസർജയഹ, ഈ കുട്ടികളെ ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടി? ദീദിവി ചോറ് യാചനായ, യാചിക്കുന്നതിന് വേണ്ടി അവരെ പറഞ്ഞ് അങ്ങോട്ട് വിട്ടു. അപ്പോൾ യജ്ഞം നടക്കുന്നിടത്ത് എന്തായാലും അന്നം ഉണ്ടാവുമല്ലോ, അവിടെ ചെന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, നിങ്ങളൊന്ന് ചെന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഈ ഗോപകുമാരന്മാരും പശുക്കളൊക്കെ ആയിട്ട് വേറൊരു കാട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ആൾതാമസമൊന്നുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഈ ഗോപന്മാർക്കൊക്കെ വല്ലാതെ വിശപ്പും ദാഹവും ഉണ്ടായപ്പോൾ ആരും ഒരു ശരണമില്ലാത്ത ആ അവസ്ഥയിൽ ഒട്ടും ദൂരെയല്ലാതെ കണ്ട ഒരു യാഗശാല, അവിടെ ആ ബ്രാഹ്മണരോട് ചെന്ന് അല്പം അന്നം യാചിക്കാനായിട്ട് ഇവരോട് പറഞ്ഞു വിട്ടു. തതോ നിരീക്ഷ്യാ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുദിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയോ ദീദി വിയാചനായ താൻ ദേശതോ തേഷ്വഭിധായതേ വിധാം കുമാരകേശോദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാ അപ്യഭിനിന്നുരശ്രുതിം ന കിഞ്ചിദൂജുശ്ച മഹീസുരോത്തമാ. ഗതേഷു അഥ തേഷു അഭിധായത്തെ അഭിധാം കുമാരകേഷു ഓദന യാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാപി അഭിനിന്യുഹു അശ്രുതിം ന കിഞ്ചിത് ഊജുഹു ച മഹീസുരോത്തമാഹ. ഗതേഷു അധഹ തേഷു, ഈ കുട്ടികൾ അവിടെ ചെന്നു, ഈ യജ്ഞം നടക്കുന്ന അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് അഭിധായത്തെ അഭിധാം, ഗുരുവായൂരപ്പ അങ്ങയുടെ നാമം ആ കുട്ടികൾ ബ്രാഹ്മണരോട് പറഞ്ഞ, ശ്രീകൃഷ്ണ ഭഗവാൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും കുറച്ച് അന്നം തരണം എന്ന് പറഞ്ഞ് കുമാരകേഷു ഓദനയാചിഷു, ഈ കുട്ടികളൊക്കെ ഓദനം അന്നം യാചിച്ചു ബ്രാഹ്മണരോട്. ഈ ബ്രാഹ്മണരെങ്ങനെയുള്ളവരാ? ശ്രുതിസ്ഥിര അപി, ഇവരൊക്കെ ശ്രുതിയിൽ വേദത്തിൽ വളരെയധികം പാണ്ഡിത്യമുള്ളവരാ. പക്ഷേ അഭിനിന്യുഹു അശ്രുതീം, ഇവർ കേട്ട ഭാവം നടിച്ചില്ല. ഈ ചോദ്യം കേട്ട ഭാവം നടിച്ചില്ല. ന കിഞ്ചിത് ഊജുഹു ച, ഒന്നും പറഞ്ഞതുമില്ല, കേട്ടതോ ഇല്ല, മറുപടിയും പറഞ്ഞില്ല. ഏ മഹീസുരോത്തമാഹ, ഈ ബ്രാഹ്മണന്മാർ ഒന്നും പറഞ്ഞതുമില്ല. അപ്പോൾ ഈ കുട്ടികൾ ഗോപകുമാരന്മാരൊക്കെ ആ യജ്ഞം നടക്കുന്ന യാഗശാലയിൽ ചെന്നിട്ട് ബ്രാഹ്മണരോട് ഭഗവാന്റെ പേര് പറഞ്ഞ് അന്നം യാചിച്ചു. പക്ഷേ വേദത്തിൽ ഉറച്ച മനസ്സുള്ളവരായിരുന്ന ആ ബ്രാഹ്മണർ കേട്ട ഭാവം നടിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു മറുപടി പോലും പറഞ്ഞതുമില്ല. ഗതേഷ്വതോ തേഷ്വഭിധായതേ വിധാം കുമാരകേശോദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിര അപ്യഭിനിന്നുരശ്രുതിം ന കിഞ്ചിദൂജുശ്ച സുരോത്തമാ അനാദരാത് ഖിന്ന ധിയോ ഹി ബാലകാ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്ത ഖലു തേ മഹീസുരാ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ. അനാദരാത് ഖിന്നധിയഃ ഹി ബാലകാഃ സമായയുഃ യുക്തം ഇദം ഹി യജ്വസു ചിരാദ് അഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈഃ സമർപ്യതേ. അനാദരാത് ഖിന്നധിയഃ ഹി ബാലകാഃ. അപ്പോൾ ഈ ബാലകന്മാർ ആ ബ്രാഹ്മണരാൽ അനാദരിക്കപ്പെട്ടതായിട്ട് ഭയങ്കര വിഷമം തോന്നി കുട്ടികൾക്ക്. വിശന്ന് കരിഞ്ഞാണ് ചെല്ലുന്നത്. അല്പം അന്നം എന്തെങ്കിലും തന്നെങ്കിൽ ആശ്വസിച്ചേനെ. പക്ഷെ അത് തരാതെ, തന്നില്ലെന്നല്ല, അവരത് കേട്ടതുമില്ല, ഒരു മറുപടി പറഞ്ഞതുമില്ല. അപ്പോൾ ഒരു അനാദരവായിപ്പോയി അത്. അത് കണ്ട സമായയുഹു അവർ തിരികെ പോന്നു. യുക്തമിതം ഹി യജ്വസു, ഈ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ഇവരെ സംബന്ധിച്ചോളം ഇത് യുക്തം തന്നെയാണ്. കാരണം ചിരാത് അഭക്താഹ, ഈ പൂജകൾ ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർക്ക് ഭക്തിയൊന്നുമില്ല. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള പൂജകളാണ്, അല്ലേ? ചിലർ നമുക്കങ്ങനെ അങ്ങനെ തോന്നും നമുക്ക് ചിലരെ കണ്ടാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വളരെ ഭക്തനായിട്ടെന്നൊക്കെ അഭിനയിക്കും. പക്ഷേ ഉള്ളുകൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതായിരിക്കും ചിന്തിക്കുന്നത്. ഇപ്പം മേൽപ്പത്തൂർ തന്നെ അങ്ങനെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടേ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. പാപോയം കൃഷ്ണ രാമേത്യഭിലപതി നിജം ഗൂഹിതം ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാച ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി ഭ്രാതാ മേ വന്ദ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിത്തം ബുധാംസ്തേ നിന്ദന്തുച്ചൈർഹസന്തി ത്വയി നിഹിതമതീൻ താദൃശം മാ കൃതാമാം. എന്നെ അയാളെപ്പോലെ ആക്കരുത്. മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നതാണ്. എങ്ങനെയുള്ള ആളാ? പാപഹ അയം കൃഷ്ണ രാമ ഇതി അഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം. മഹാപാപിയാണ് എൻ്റെ സഹോദരൻ. ഇയാളെന്താ ചെയ്യുക? സദാസമയം രാമ കൃഷ്ണ രാമ കൃഷ്ണ എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കും. ഏഹ് എന്തിനു വേണ്ടി? ഗൂഹിതും ദുശ്ചരിത്രം, അയാളുടെ ദുഷ്ചെയ്തികളെയൊക്കെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ ദുഷ്ടപ്രവൃത്തിയാണ്. അപ്പോൾ അത് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പുറമേ ഒരു പോളിഷ് രാമകൃഷ്ണ എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഏഹ് അപ്പോൾ പാപോയം കൃഷ്ണ രാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യവാച. യാതൊരു ലജ്ജയുമില്ലാത്ത ഇയാളുടെ ഈ ജൽപ്പനങ്ങൾ കേട്ടിട്ട് മമ കഥനീയാനി വിഘ്നിതാനി, ഞാൻ എന്തോ ഗുരുവായൂരപ്പനെ പറ്റി കുറിച്ച് ഇങ്ങനെ ശ്ലോകം എഴുതാൻ ഓർത്തുകൊണ്ട് വരുന്നതൊക്കെ ഞാനങ്ങ് മറന്നു പോകുന്നു ഇയാളുടെ ഈ ജൽപ്പനങ്ങൾ കേട്ടിട്ട്. ഏ പിന്നെ തന്നെയുമല്ല, വിഘ്നിതാനി ഭ്രാതാമേ വന്ദ്യശീലോ. ഇയാളെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യാനായിട്ടുള്ള പ്രാപ്തി ഒന്നും അയാൾക്കില്ല, ഈ എൻ്റെ സഹോദരനെ. പിന്നെ ഭജതി കില സദാ വിഷ്ണു മിത്തം ബുധ ബുധാംസ്തേ നിന്ദന്തി ഉച്ചൈർഹസന്തി. യഥാർത്ഥ ഭക്തന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ അവരെയൊക്കെ കളിയാക്കും. ഇതാ പോകുന്നുണ്ടല്ലേ, ഭയങ്കര ഭക്തനാണെന്ന ഭാവം അല്ലേ? അപ്പോൾ ഇയാൾ സ്വയം ഭക്തി ഇല്ല, മറ്റുള്ളവരെ കാണിക്കാനുള്ള ഭക്തിയാണ് ഉള്ളത്. എന്നിട്ട് യഥാർത്ഥ ഭക്തന്മാരെ നിന്ദിക്കുകയും കൂടി ചെയ്യും. അപ്പം അതാണ് മേൽപ്പത്തൂർ താദൃശം മാകൃതാമാം, എന്നെ അത്തരക്കാരനാക്കരുത് ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ് അവിടെ. കാരണം എല്ലാ ഗ്രൂപ്പിലും ഇതുപോലെയുള്ള ആളുകളുണ്ട് അല്ലേ? എന്നാൽ എല്ലാവരും ചീത്തയും അല്ല, എല്ലാവരും നല്ലവരുമല്ല. എല്ലാവർക്കും ജന്മജന്മാന്തരങ്ങളോടെ കിട്ടിയ വാസന അനുസരിച്ചിട്ട് അവർ നല്ലതോ ചീത്തയോ ആയിത്തീരുന്നു അല്ലേ? ഇപ്പോൾ ചെറിയ എന്താ പറയുക, പടർന്നു കിടക്കുന്ന വള്ളികളിൽ വലിയ കായ്കളുണ്ടാകുന്നു, മത്തങ്ങയൊക്കെ കുമ്പളങ്ങയൊക്കെ അല്ലേ? എന്നാൽ വലിയ മരങ്ങളിലോ ആൽ പോലുള്ള മരങ്ങളിലോ ചെറിയ കായകളുണ്ടാവുന്നു. അപ്പോൾ ഏതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കൊന്നും നിശ്ചയിക്കാനാവുന്നതല്ല. അപ്പോൾ ഇവിടെ അത്തരത്തിൽ തന്നെ ആക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് മേൽപ്പത്തൂർ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഈ ബ്രാഹ്മണരും അവരതൊന്നും അർഹിക്കുന്നില്ല. കാരണം അവർ ചിരാത് അഭക്താഹ, ഭക്തിയില്ലാത്തവർ തന്നെയായിരുന്നു അവർ, അവർ കർമ്മടന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ, അവർക്ക് അങ്ങേക്കായിക്കൊണ്ട് എങ്ങനെയാണ് അന്നം സമർപ്പിക്കാൻ സാധിക്കുക? ഭക്തിയില്ല, പിന്നെ എങ്ങനെയാണ് അല്ലേ? ഭക്തി ഉണ്ടെങ്കിലല്ലേ അവർക്ക് സമർപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഒരാൾ വിശന്ന് വലഞ്ഞു വരുന്നത്. ഇന്നത്തെ കാര്യമല്ല, കാരണം ഇന്ന് വരുന്നവർ ഭക്ഷണത്തിന് ചോദിച്ചല്ല വരുന്നത്, അവർ വേറെ എന്തെങ്കിലും ദുരുദ്ദേശമായിട്ടാണ് വരുന്നത്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, പണ്ട് ഭക്ഷണം ചോദിച്ച് വരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആൾക്കുണ്ടാകുന്ന സന്തോഷം അല്ലേ എത്ര വലുതാണ്. എൻ്റെ അമ്മ പറയാറുണ്ട്, ഒരാൾ, അയാൾ കുമ്പളങ്കാരനായിരുന്നു പറഞ്ഞത്, എൻ്റെ വീട് കുമ്പളങ്ങിയില്ല. അപ്പോൾ അമ്മ പറയും, ഒരാൾ വിനാഗിരി വിൽക്കാൻ വരും, അയാൾ എപ്പോഴും എപ്പോഴും ഉച്ച സമയത്താണ് വരുന്നത്, വന്നിട്ട് അവിടെ ഇരിക്കും, തളർന്ന് വരാന്തയിൽ വന്നിരുന്നിട്ട് പറയും, ഇത്തിരി കഞ്ഞിവെള്ളം തരും. അപ്പോൾ അമ്മ കഞ്ഞി കൊണ്ടുവന്ന് കൊടുക്കും, ചോറും കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ അത് കഴിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നോട്ടം കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടാകാറുണ്ട് പറയാറുണ്ട്. അപ്പോൾ അതാണ് ആ കൊടുക്കുന്ന ആൾക്കുണ്ടാകാവുന്ന സന്തോഷം. കാരണം എന്നിലും അവരിലും ഇരിക്കുന്നത് ഈശ്വരനാണെന്ന് തിരിച്ചറിയുന്നു അല്ലേ? അപ്പോൾ ഒരാൾ ഒരു രൂപം വന്ന് നമ്മളോട് യാചിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മളെന്തെങ്കിലും ഉള്ളവരായിട്ടല്ല, അതും ഭഗവാനാണ് ഇതും ഭഗവാനാണ് അല്ലേ? എല്ലാവരിലും ഇരിക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. ഗീതയിലും പറഞ്ഞ ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലിരിക്കുന്നതും ഈശ്വരനാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം എന്നാണ്. അപ്പോൾ ഇവിടെ ഈ ബ്രാഹ്മണൻ ചെയ്തത് ഒട്ടും തെറ്റല്ല, ശരി തന്നെയാണ് എന്നാണ്. അനാദരാഖിന്ന ദിയോ ഹി ബാലക സമായയുർയുക്തമിദം ഹി യജ്വസു സ്ഥിരാദഭക്താ ഖലു മഹീസുരാ കഥം ഹി ഭക്തം ത്വയിതൈ സമർപ്യതേ. നിവേദയദ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലാ ഇമാ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാ തേ ദാരക ദാരജനം യയാചിരേ. നിവേദയദ്വം ഗൃഹിണീജനായ മാം ദിശേയുഹു അന്നം കരുണാകുലാഹ ഇമാഹ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാഹ തേ ദാരകാഹ ദാരജനം യയാചിരേ. നിവേദയദ്വം ഗൃഹിണീജനായ മാം, ഭഗവാൻ ഈ ഗോപകുമാരന്മാരോട് പറയുകയാണ്, നിങ്ങൾ അവിടെ ചെന്നിട്ട് ആ ബ്രാഹ്മണ പത്നിമാരുടെ അടുത്ത് ചെന്നിട്ട് ഞാനിങ്ങനെ അന്നം യാചിച്ചതായി പറയൂ. ദിശേയുഹു അന്നം, അവർ തീർച്ചയായും നമുക്ക് അന്നം തന്നേക്കും. എങ്ങനെയുള്ളവരാണ് അവർ? കരുണാകുലാഹ, അവരൊക്കെ വളരെ കരുണയുള്ളവരാണ്. ഇമാഹ, ഈ സ്ത്രീജനങ്ങൾ, അതുകൊണ്ട് അവർ അന്നം തരാതിരിക്കില്ല. ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാഹ, ഇപ്രകാരം പുഞ്ചിരിയോടുകൂടി ഭഗവാൻ ഈ ഗോപകുമാരന്മാരോട് പറഞ്ഞപ്പോൾ തേ ദാരകാഹ, ആ കുമാരന്മാർ ദാരജനം, ആ സ്ത്രീജനത്തോട്, ആ പത്നികളോട് യയാചിരെ ചെന്ന് യാചിച്ചു. അപ്പോൾ ഇതിനു മുൻപ് ബ്രാഹ്മണരോട് ചെന്ന് ചോദിച്ചു, അന്നം തരണമെന്ന് പറഞ്ഞ് ചോദിച്ചു. അവർ ശ്രുതിസ്ഥിര അഭി അഭിനിന്യുരശ്രുതിയും എന്നാണ് പറഞ്ഞത്. അവർ വേദങ്ങളിലൊക്കെ വളരെ പാണ്ഡിത്യമുള്ളവരാണ്, പക്ഷേ ശ്രുതിക്ക് മറ്റൊരർത്ഥം കേൾക്കുക എന്നും കൂടിയുണ്ട്. അപ്പോൾ ഈ കേട്ട ഭാവം നടിച്ചില്ല അവർ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ കുട്ടികൾക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാവില്ലേ, ചോദിച്ചിട്ട് തന്നില്ലല്ലോ, ഉണ്ടായിരുന്നിട്ടും തന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തോടെ അവിടെ മടങ്ങി വരുന്നത്. അപ്പോഴേ ഭഗവാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇതാ അപ്പുറത്ത് അവരുടെ പത്നിമാരുണ്ട്, അവരോട് ചെന്ന് ചോദിച്ചു ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിള്ളേർക്കൊരു സങ്കോചം, ഇനി അവിടെ ചെന്നാൽ അവരിത് തന്നെയായിരിക്കുമോ പറയുക, അല്ലേ? അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഭഗവാൻ ഇതി സ്മിതാർദ്രം, ഒരു പുഞ്ചിരിയോടുകൂടി ഭഗവാൻ പറയുകയാണ്, അവർ കരുണയുള്ളവരാണ്, അവർ തരാതിരിക്കില്ല, അതുകൊണ്ട് അങ്ങോട്ട് ചെന്നോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടപ്പോൾ ആ കുട്ടികൾ ചെന്നിട്ട് ദാരജനം, ആ പത്നിമാരോട് യയാചിരെ അന്നം യാചിച്ചു. അപ്പോൾ ഭഗവാൻ അയച്ച ഈ കുട്ടികളെ അവർ ചെന്ന് ഈ പത്നിമാരോട് പറയണം, ഞാനാണ് നിങ്ങളെ അയച്ചത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അയച്ചതാണ് എന്ന് പറഞ്ഞാൽ അവർ അന്നം തരാതിരിക്കില്ല, ചെന്ന് പറഞ്ഞോളൂ എന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞപ്പോൾ ആ കുട്ടികൾ ചെന്ന് ആ ബ്രാഹ്മണ പത്നിമാരോട് അന്നം യാചിച്ചു. നിവേദയദ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുല ഇമാ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാ തേ ദാരകാ ദാരജനം യയാചിരേ. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാ ചിരം ധൃതത്വത്പ്രവിലോകനായ സ്വകൈർനിരുദ്ധ അപിതൂർണമായയു ഗൃഹീതനാംനി ത്വയി സംഭ്രമ ആകുലാഹ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഹ ചിരം ധൃതാ ത്വത് പ്രവിലോകന ആഗ്രഹാഹ സ്വകൈഹി നിരുദ്ധാഹ അഭി തൂർണം ആയയുഹു. ഗൃഹീതനാംനി ത്വയി, ഗുരുവായൂരപ്പ അങ്ങയുടെ നാമം പറഞ്ഞത് കേട്ടപ്പോൾ ആ ബ്രാഹ്മണ പത്നിമാര് സംഭ്രമാകുലാഹ, സംഭ്രമത്തോടുകൂടി ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഹ, നാലും കൂട്ടിയുള്ള ഭക്ഷണവുമൊക്കെ കിട്ടിയതൊക്കെ വാരിയെടുത്തുകൊണ്ട് അവർ ചിരം ധൃതത്വ പ്രവിലോകനാഗ്രഹ, ചിരം വളരെ കാലമായിട്ട് അവർ മനസ്സിൽ ധൃതം ധരിച്ചു വച്ചിരിക്കുന്നത്, അവർ മനസ്സിൽ കരുതുന്നത് എന്തായിരുന്നു? ത്വത് പ്രവിലോകന ആഗ്രഹാഹ, ഭഗവാനെ കാണണം എന്നുള്ളൊരു ആഗ്രഹം അവർ വളരെ കാലമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആളുകളായിരുന്നു ഈ ബ്രാഹ്മണ സ്ത്രീകൾ. അവർക്കാണ് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ അവരിൽ ഉള്ള ഭക്തി വളരെ ശുദ്ധമാണെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് അവരെ അനുഗ്രഹിക്കാനായിട്ടാണ് ഭഗവാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? സ്വകൈഹി നിരുദ്ധാഹ. അപ്പോൾ ഇവർ ഇങ്ങനെ ഭക്ഷണ സാധനമൊക്കെ എടുത്ത് പുറത്തേക്ക് പോകാൻ നേരത്ത് അവിടെ വാതിക്കൽ നിന്നിട്ട് ഭർത്താവും അച്ഛനൊക്കെ തടഞ്ഞു, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അഭി തൂർണം ആയേഹു, എന്നിട്ടും അവരതിനെയും അതിജീവിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്തി എന്നാണ്. അപ്പോൾ ഭഗവാന്റെ നാമത്തിലാണ് ഈ കുട്ടികൾ ചെന്ന് അന്നം യാചിച്ചത് എന്ന് മനസ്സിലാക്കിയ ആ ബ്രാഹ്മണ സ്ത്രീകൾ അവർ അവർ പെട്ടെന്ന് സംഭ്രമത്തോടുകൂടി കയ്യിൽ കിട്ടിയ അന്നപാനാദികളെല്ലാം ചതുർവിധം ഭോജ്യരസം നാല് കൂട്ടിയുള്ള അന്നമെല്ലാം എടുത്തുകൊണ്ട് വളരെ കാലമായിട്ട് ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരുന്ന ആ ബ്രാഹ്മണ പത്നിമാർ സ്വന്തം ആളുകളൊക്കെ നിരോധിച്ചിട്ടും കൂടി അവർ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കാൻ എങ്ങനെ സാധിക്കും? അതിലാരൊക്കെ തടുത്തെന്ന് പറഞ്ഞാലും പോകേണ്ടത് വിളിച്ചാൽ പോകണം അല്ലേ? നമുക്ക് അത്രേ ആയുസുള്ളൂ. അപ്പോൾ എപ്പോൾ ആ വിളി വരുന്നോ അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് പോവുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇവിടെയും ഭഗവാന്റെ വിളി തന്നെയാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ അതിന് ആരൊക്കെ തടഞ്ഞു എന്ന് പറഞ്ഞാലും അതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. അവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹ സ്വകൈർനിരുദ്ധ അപിതൂർണമായയു. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഃ. വിലോലപിഞ്ചം ചിഗുരേ കപോലയോഃ സമുല്ലസത്കുണ്ടലം ആർദ്രം ഈക്ഷിതേ നിധായ ബാഹും സുഹൃദ് അംസസീമനി സ്ഥിതം ഭവന്തം സമലോകയന്ത താഹ.
വിലോലപിഞ്ചം ചിഗുരേ, ഭഗവാന്റെ ആ തിരുമുടിയിൽ വളരെ ഭംഗിയായിട്ട് ചേർത്ത് വച്ചിരിക്കുന്ന മയിൽപ്പീലി ഇങ്ങനെ കിടന്ന് ആടുന്നു. വിലോലം, ആടുന്ന മയിൽപ്പീലിയോട് കൂടിയ മുടി അല്ലെങ്കിൽ കാർകൂന്തൽ. കപോലയോഹോ സമുല്ലസത്കുണ്ടലം, കവിൾത്തടങ്ങളിൽ ഇങ്ങനെ കിടന്നാടുന്ന കുണ്ടലങ്ങളുടെ ഭംഗി, കാതിൽ അണിഞ്ഞിരിക്കുന്ന കുണ്ടലം ഇങ്ങനെ കിടന്ന് ആടുമ്പോൾ അതിൻ്റെ ഭംഗി കവിൾത്തടങ്ങളിൽ അടിച്ചുകൊണ്ടും, ആർദ്രം ഇക്ഷിതേ, നോട്ടങ്ങളിൽ ആർദ്രമായിരിക്കുന്ന ദയ തുളുമ്പുന്ന, അലിവ് തുളുമ്പുന്നതുമായ നോട്ടത്തോടു കൂടി നിധായ ബാഹും സുഹൃദ് ഹംസസീമനി. നിധായ ബാഹും, കൈകളെവിടെയാണ് വച്ചിരിക്കുന്നത്? സുഹൃദ് ഹംസസീമനി, സുഹൃത്തിൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. സ്ഥിതം ഭവന്തം, അപ്രകാരം നിൽക്കുന്ന ഭഗവാനെ സമലോകയന്ത അവർ കണ്ടു. താഹ, ആ ബ്രാഹ്മണ സ്ത്രീകൾ കണ്ടു. അപ്പോൾ ഭഗവാനെ കാണുന്ന ആ രൂപം, ഭഗവാന്റെ രൂപത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. തിരുമുടിയിൽ ആടിക്കളിക്കുന്ന മയിൽപ്പീലികളോട് കൂടിയവനും കവിൾത്തടങ്ങളിൽ കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ആടുമ്പോൾ ഉണ്ടാകുന്ന ശോഭയോട് കൂടിയതും മനോഹരമായ നോട്ടത്തിൽ അലിവ് തുളുമ്പുന്നതായും പിന്നെ ഭഗവാന്റെ സുന്ദരങ്ങളായ കൈകൾ ചങ്ങാതിയുടെ തോളിൽ ഇട്ടിരിക്കുന്നതും ആയ ആ രൂപത്തെയാണ് ആ ബ്രാഹ്മണ സ്ത്രീകൾ കണ്ടത്. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാ തഥാ ച കാചിത്ത്വദുപാഗമോദ്യതാ ഗൃഹീതഹസ്താ ദൈതേന യജ്വനാ തദൈവ സംചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. തഥാ ച കാചിത് ത്വദുപാഗമ ഉദ്യതാ ഗൃഹീതഹസ്ത ദൈതേന യജ്വന തഥാ ഏവ സഞ്ചിന്യ ഭവന്തം അഞ്ജസ നിവേശ കൈവല്യം വിവേശ കൈവല്യം അഹോ കൃതിനി അസൗ. തഥാ ച കാചിത്, ആ കൂട്ടത്തിൽ ഒരുവൾ, ഒരു ഗോ ഒരു ബ്രാഹ്മണ സ്ത്രീ, ബ്രാഹ്മണ പത്നി, ത്വദ് ഉപാഗമ ഉദ്യത, അങ്ങയുടെ അടുത്തേക്ക് വരാനായിട്ട് ശ്രമിച്ചതാ. പക്ഷെ എന്തു പറ്റി? ഗൃഹീത ഹസ്ത ദൈതേന, ഭർത്താവിനാൽ കയ്യിൽ പിടിച്ച് തടയപ്പെട്ടു. എങ്ങനെയുള്ള ഭർത്താവ്? യജ്വന, യാഗങ്ങളൊക്കെ ചെയ്യുന്ന ഭർത്താവാ. പക്ഷെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭാര്യയെ പിടിച്ചു നിർത്തി. തഥായേവ, അപ്പോൾ തന്നെ ഈ ബ്രാഹ്മണ സ്ത്രീ എന്താ ചെയ്തത്? സഞ്ചിന്യ ഭവന്തം, ഭഗവാനെ മനസ്സിൽ അഞ്ചസ നന്നായിട്ട് ധ്യാനിച്ചു. എന്നിട്ട് വിവേശ കൈവല്യം അഹോ കൃതിനി അസൗ, അവൾ ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ ശരീരം ഉപേക്ഷിച്ചു. കൃതിനി അസൗ, ഇവളല്ലേ ഭാഗ്യവതി. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് തയ്യാറായി വന്ന ആ ബ്രാഹ്മണ പത്നിയെ യാഗങ്ങൾ ചെയ്യുന്ന ശീലമുള്ളവനായ ഭർത്താവിനാൽ നിരോധിക്കപ്പെട്ടപ്പോൾ, തടുത്തു നിർത്തപ്പെട്ടപ്പോൾ അവൾ മനസ്സുകൊണ്ട് ഭഗവാനെ നന്നായി ധ്യാനിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇത് ഭഗവത്ഗീതയിലൊരു ശ്ലോകമുണ്ട്, ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി സമദ്ഭാവ യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതിം. ഓം എന്ന പ്രണവം ഉച്ചരിച്ചുകൊണ്ട് എന്നെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ ശരീരം ഉപേക്ഷിക്കുന്നത് അവരെ പരമമായ ഗതിയെ, ഏറ്റവും ശ്രേഷ്ഠമായ മോക്ഷഗതിയെ പ്രാപിക്കും എന്ന് പറഞ്ഞാൽ സായുജ്യം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഗീതാവാക്യത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്നതായ ഒരു രംഗമാണ് ഇവിടെ കഴിയുന്നത്. അപ്പോൾ ഭർത്താവിനാൽ നിരോധിക്കപ്പെട്ടവളായിരുന്നിട്ട് കൂടി ഭഗവാനെ വളരെ ഭക്തിയോടുകൂടി ധ്യാനിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു ആ ബ്രാഹ്മണ പത്നി. തഥാ ചകാചിത് ത്വതുപാഗമോദ്യത ഗൃഹീതഹസ്താദൈതേന യജ്വന തഥൈവ സംചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. ആദായ ഭോജ്യാൻ അനുഗൃഹ്യതാ പുനഃ ത്വദംഗസംഗസ്പൃഹയോജ്ജതിർഗൃഹം വിലോകയജ്ഞായ വിസർജയന്നിമാ ചകർത്തഭർത്തൃനഭിതാ സ്വഗർഹണാൻ. ആദായ ഭോജ്യാനി അനുഗൃഹ്യതാഹ പുനഃ ത്വദംഗസംഗസ്പൃഹയാ ഉജ്ജതീർ ഗൃഹം ഉജ്ജതീഹി ഗൃഹം വിലോകയജ്ഞായ വിസർജയൻ ഇമാഹ ചകർത്ത ഭർത്തൃൻ അഭി താസു അഗർഹണാൻ. ആദായ ഭോജ്യാനി, അപ്പോൾ ഈ ഭക്തകളായ ബ്രാഹ്മണ സ്ത്രീകൾ കൊണ്ട് സമർപ്പിച്ച അന്നം ഭഗവാൻ സ്വീകരിച്ചു. എന്നിട്ട് അനുഗ്രഹ്യതാഹ, അവരൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ചു. പുനഃ പിന്നീട് ത്വദംഗസംഗസ്പൃഹയാ ഉജ്ജതീഹി ഗൃഹം, അവരെല്ലാം വന്നത് ഭഗവാന്റെ അംഗത്തോട് സംഘമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചത് തന്നെയാണ്. പക്ഷേ വിലോകയജ്ഞായ വിസർജയൻ ഇമാഹ, ഇവരൊക്കെ ഇവരുടെ ഭർത്താക്കന്മാർ അനുഷ്ഠിക്കുന്ന യാഗങ്ങളൊക്കെ പൂർണ്ണമാകണമെങ്കിൽ അവർ ഭാര്യാസമേതരായിരിക്കണമെന്നുണ്ട്. അവർ തനിയെ നിന്ന് യാഗം ചെയ്താൽ അത് പൂർണ്ണമാവില്ല എന്നുള്ളൊരു അർത്ഥം കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ യജ്ഞപൂർത്തിക്കായിക്കൊണ്ട് ഈ ഭാര്യമാരെയൊക്കെ അനുഗ്രഹിച്ച് ചകർത്ത ഭർത്തൃനപി താസു അഗർഹണാൻ, ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് തിരിച്ചയച്ചിട്ട്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവൂലേ, ഞങ്ങളെ വിട്ടിട്ടല്ലേ പോയത്, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കില്ലേ? അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച കൂട്ടത്തിൽ അവർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല എന്നുള്ളൊരു അനുഗ്രഹം കൂടി കൊടുത്തു.
അപ്പോൾ ഭഗവാൻ ആ ബ്രാഹ്മണ പത്നിമാർ കൊണ്ടുവന്ന ഭോജ്യങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവരെയെല്ലാം അനുഗ്രഹിച്ചു. ഭഗവാന്റെ അംഗത്തോട് സംഘമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചാണ് ആ ബ്രാഹ്മണ പത്നിമാർ വന്നത്. എങ്കിലും അവരുടെ ഭർത്താക്കന്മാർ നടത്തുന്ന യജ്ഞങ്ങൾക്കെല്ലാം പൂർണ്ണതയുണ്ടാകുന്നതിനായിട്ട് ആ ഭർത്താക്കന്മാർക്കെല്ലാം ഈ പത്നിമാരോട് യാതൊരു കാലുഷ്യവും ഇല്ലാതിരിക്കുവാനായിട്ടെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് അവരെ തിരികെ പറഞ്ഞയച്ചു. ആദായ ഭോജ്യാൻ അനുഗൃഹ്യതാ പുനഃ ത്വദംഗസംഗസ്പൃഹയോജ്യതിർഗൃഹം വിലോകയജ്ഞായ വിസർജയന്നിമാ ചകർത്തഭർത്തൃനപിതാ സ്വഗർഹണാൻ. നിരൂപ്യദോഷം നിജമംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈ മരുത്പുരാധീശ നിരുന്ധി മേഘദാൻ. നിരൂപ്യദോഷം നിജം അംഗനാജനെ വിലോക്യ ഭക്തിം ച പുനഃ വിചാരിഭിഃ പ്രബുദ്ധതത്വൈഃ ത്വം അഭീഷ്ടുതഃ ദ്വിജൈഃ മരുത്പുരാധീശ നിരുന്ധി മേഘദാൻ. നിരൂപ്യദോഷം. അപ്പോൾ ഈ ബ്രാഹ്മണന്മാരൊക്കെ അവരുടെ തെറ്റെന്താണെന്ന് മനസ്സിലായി. കാരണം ഭഗവാൻ അയച്ച ആളുകൾ ഇവരുടെ അടുത്ത് വന്നതാണല്ലോ ആദ്യം. അപ്പോൾ അവർക്ക് അന്നം കൊടുത്ത് വിട്ട് ചെന്ന് ഭഗവാനെ ദർശിക്കുവാനുള്ള അവസരം അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർ അവരുടെ അഹങ്കാരം കൊണ്ട് പോയില്ല. അപ്പോൾ അവരുടെ ദോഷം എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തന്നെയുമല്ല, നിജം അങ്കനാജനെ വിലോക്യ ഭക്തിം ച, അവരുടെ അങ്കനമാരിൽ അവരുടെ ഭാര്യമാർക്ക് ഉണ്ടായിരുന്ന അചഞ്ചലമായ ആ ഭക്തിയെയും അവർക്ക് മനസ്സിലായപ്പോൾ ഈ ബ്രാഹ്മണർ ഒക്കെ പുനഃ വിചാരിഭിഹി, വീണ്ടും അവരൊന്നുകൂടി ചെ ആലോചിച്ചു, തങ്ങൾ ചെയ്തത് ശരിയാണോ അവർ ചെയ്തത് ശരിയാണോ എന്നൊക്കെ. അപ്പോൾ ഇവർക്ക് തത്വം മനസ്സിലായി. പ്രബുദ്ധ തത്വൈഹി, അവർക്ക് ശരിയായത് എന്താണെന്നുള്ളത് ബോധ്യപ്പെട്ടു. എന്നിട്ട് ത്വം അഭിഷ്ടുതഃ ദ്വിജൈഹി, ആ ദ്വിജന്മാരാൽ നന്നായി പ്രാർത്ഥിക്കപ്പെട്ടവനായി ഭഗവാൻ. മരുത്പുരാധീശ നിരുന്ധി മേഘദാൻ, അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ നിരോധിക്കണമേ, ഇല്ലാതാക്കണമേ. അപ്പോൾ ഈ അങ്കന അങ്കനാജനങ്ങളെല്ലാം തിരികെ വന്നപ്പോൾ ഈ ബ്രാഹ്മണർക്കൊക്കെ അവരവരുടെ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്താപമുണ്ടായി. അവർ പുനർവിചിന്തനം നടത്തി. കൂടാതെ തങ്ങളുടെ പത്നിമാർക്കുണ്ടായിരുന്ന അചഞ്ചലമായ ഭക്തിയെക്കുറിച്ചും അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ശരിയായത് എന്താണെന്ന് വിചാരിച്ച് മനസ്സിലാക്കിയിട്ട് അവരെല്ലാവരും ഭഗവാനെ നന്നായിട്ട് സ്തുതിച്ചു. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് മേൽപ്പത്തൂർ. നിരൂപ്യദോഷം നിജമംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈ മരുത്പുരാധീശ നിരുന്ധി മേഘദാൻ.